നമുക്ക് ഇച്ചിരി കടുങ്കാപ്പി ഉണ്ടാക്കിയാലോ? കടുങ്കാപ്പിയോ പാൽക്കാപ്പിയോ? കാപ്പിക്കുരുവിനൊക്കെ എന്താ വില എൻ്റെ പൊന്നെ, തൊണ്ണൂറ് രൂപയൊക്കെയാണ് ഇവിടെ നൂറ് ഗ്രാം കാപ്പിപ്പൊടിക്ക് വില. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ എവിടെയാണ് പോയത്, നമ്മൾ പോയ സ്ഥലം എവിടെയാച്ചാ?
ബത്തേരി.
ബത്തേരി. ബത്തേരിക്ക് പോയപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി എനിക്ക് ഒരു ഐഡിയ പറഞ്ഞു തന്നു. അവരങ്ങനെയാണ് കാപ്പിക്കുരു കുടിക്കുന്നതെന്ന് പറഞ്ഞു. കാപ്പിക്കുരു അവർക്കില്ല, കാപ്പി ഇങ്ങനെയാണ് കുടിക്കുന്നത്. ചക്കക്കുരു, നമ്മുടെ ചക്കക്കുരു ഇല്ലേ നമ്മൾ കളയുന്നേ, ഇവിടുന്ന് ഇവരിതൊക്കെ കയറ്റിക്കൊണ്ട് പോകുന്നത് നമ്മളെ കാപ്പിയായിട്ട് കുടിപ്പിക്കുകയല്ല, അല്ലാതെ ചക്കക്കുരു ബിസ്ക്കറ്റൊന്നും അല്ല നമ്മൾ തിന്നുന്നത്. ചക്കക്കുരു കൊണ്ട് കാപ്പിപ്പൊടി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു തന്ന് ഞാൻ വറുത്ത് പൊടിച്ച് ഇത്രയും ഉണ്ടാക്കി. നല്ല ടേസ്റ്റുള്ള കാപ്പി, പാലും കാപ്പിയാണെങ്കിൽ അതിസുന്ദരമാണേ. അപ്പോൾ കുറച്ച് ചക്കക്കുരു ഞാൻ മാറ്റി വെച്ചു. അപ്പോൾ ഞാൻ ഓർത്തുന്ന ഒരു വീഡിയോ ഇട്ടേക്കാം, നിങ്ങളും കൂടെ ഒന്ന് പഠിക്കട്ടെ. അപ്പം ഇതാ ചക്കക്കുരു. ചക്കക്കുരുവിൻ്റെ തൊലി ഞാൻ കളഞ്ഞു കേട്ടോ. തൊലി പുഴു ഒന്ന് പുഴുങ്ങണം. പുഴുങ്ങണം എന്ന് പറഞ്ഞാൽ ചക്കക്കുരു അങ്ങ് വെന്ത് പോകല്ലേ. ചക്കക്കുരു ഒന്ന് ഒന്ന് വാടി കിട്ടുന്ന ആ സമയമാകുമ്പോൾ എടുത്തിട്ട് അതിൻ്റെ വെള്ളം ഊറ്റി കളഞ്ഞ് വെയിലത്തിട്ട് രണ്ട് മൂന്ന് ദിവസം ഉണങ്ങിയപ്പം ഇത് ഈ പരുവായി കിട്ടി ഉണ്ടോ. അപ്പം അതിൻ്റെ കറുത്ത തൊലി മേളിലിരിക്കുക. അത് ഇനിയിപ്പോൾ എന്തെങ്കിലും അരിപ്പ പാത്രത്തിലോ എന്തെങ്കിലും ഇട്ടിങ്ങനെ ഉരച്ച് കഴിയുമ്പോൾ അതിൻ്റെ തൊലി അങ്ങ് പോകും. തൊലി അങ്ങ് പോയി കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഇടികല്ലി വെച്ചൊന്ന് ചെറുതായിട്ട് ചതയ്ക്കോ. ഇങ്ങനെ നമുക്ക് വറക്കാൻ പറ്റത്തില്ലല്ലോ, അകം വേഗത്തില്ലല്ലോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് നമ്മൾ സാധാരണ കാപ്പിക്കുരു വറക്കുന്ന പോലെ ചീനച്ചട്ടിയിലിട്ട് വറക്കുക. വറുത്തിട്ട് അതിൻ്റെ കൂടെ ഉലുവയും ജീരകവും ചേർക്കും. ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു ശകല ഏലത്തരിയും കൂടി ചേർക്കും. നല്ല സൂപ്പർ കാപ്പിയാണ്. എന്തിനാ നമ്മൾ ഈ വില കൊടുത്ത് കാപ്പി കുരു മേടിക്കുന്നത്? ഈ ചക്കക്കുരുവല്ലേ നമുക്ക് ഇഷ്ടം പോലുള്ളത്. അപ്പോൾ ഞാനിതൊന്ന് തയ്യാറാക്കട്ടെ. ആദ്യം ഇന്ന് ഇടിച്ച് പൊടിക്കട്ടെ, അതിൻ്റെ കറുത്ത തൊലി ഒന്ന് കളയട്ടെ. അപ്പോൾ ചക്കക്കുരു ഞാനൊന്ന് വറുത്തെടുക്കട്ടെ. ഞാനിപ്പോൾ ഈ ഇടിയുരലിലാണ് ഇടിച്ചത്. നിങ്ങൾക്ക് ഉരലുണ്ടെങ്കിൽ ഉരലിൽ ഇടിക്കാം, അല്ലെ അരകല്ലേ ചതയ്ക്കാൻ പറ്റുന്നവർക്കാണെങ്കിൽ ഒരു ചതച്ച് ചേർത്താൽ മതിയേ. ഞാനിപ്പോൾ ഇതൊന്ന് വറക്കട്ടെ. വറക്കുന്ന കൂട്ടത്തിൽ ഞാൻ ചേർക്കുന്നത് ജീരകമാണ്, ചെറിയ ജീരകം നമ്മൾ കാപ്പിക്കൊക്കെ ചേർക്കത്തില്ലേ ആ ജീരകം. പിന്നെ രണ്ട് രണ്ട് മൂന്നെണ്ണം ഇത്ര എടുത്തന്നേ ഉള്ളൂ, രണ്ട് മൂന്നെണ്ണം ഏലക്കായുടെ അരി. അപ്പോൾ ഇത് ഞാൻ വറുത്ത് തണുത്തിട്ട് വേണം മിക്സിയിൽ പൊടിക്കാൻ, ചൂടോടെ നിന്നിട്ട് പൊടിക്കല്ലേ. അപ്പോൾ ഇത് വറുത്തെടുക്കട്ടെ, എന്നിട്ട് നമുക്ക് കടുങ്കാപ്പ് കുടിക്കാം. ഞാനിത് വറുത്തേ, വറുത്ത് തണ തണുത്തു. ജീരകം ഏലക്കായ ഇട്ടു, ചക്കക്കുരുവും കൂടെ. ഇനി ഞാൻ ഈ മിക്സിയുടെ ജാറിൽ ഇതൊന്ന് പൊടിക്കുക. എന്നിട്ട് നമുക്ക് കടുങ്കാപ്പ് കുടിക്കാം. നല്ല സൂപ്പർ കാപ്പ് കുടിക്കാം. കാപ്പിയുടെ വെള്ളം തിളയ്ക്കട്ടെ, നേരത്തെ നമുക്ക് പൊടിച്ചുകൊണ്ട് വരാം. പൊടിച്ചെടുത്തേ. ആഹാ, പൊടിച്ചപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല കറുത്ത കാപ്പിപ്പൊടി.
പൊടിച്ചപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പൊടിച്ചപ്പോൾ അതിൻ്റെ കളറൊക്കെ ഇച്ചിരി മാറി. ഞാൻ കാപ്പിക്ക് വെള്ളം വെച്ചാണ്. നമ്മൾ സാധാരണ പൊടി പോലെ നമ്മൾ ഗ്ലാസ്സിലൊന്നും ഇട്ടെടുക്കില്ല, ഇച്ചിരി ഇട്ടൊന്ന് പൊടിക്കണം, ഇത് തിളയ്ക്കണം കേട്ടോ. ശകലം ഇട്ടാൽ മതിയേ, നല്ല കയ്പ. ഞാനിവിടെ പൊടിച്ചു വെച്ച കാപ്പി കണ്ടോ, അതേ കാപ്പി തന്നെയാണ് ഞാൻ പൊടിച്ചു വെച്ചത്. അത് ഭയങ്കര കയ്പ, തുള്ളി ഇട്ടാൽ മതി, അത്രയ്ക്കിൻ്റെ ആവശ്യമുള്ളൂ. അപ്പം ചക്കക്കുരു ഉള്ളവരെല്ലാവരും ഇങ്ങനെ തുടങ്ങിക്കോ. കാപ്പിക്കുരു ഒന്നും മേടിച്ച് കാപ്പിപ്പൊടി ഒന്നും മേടിച്ച് മുതലാകത്തില്ല. ഞാനിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ട് ഇതാ കൂടി. അവിടെ ചെന്നപ്പോൾ ആ പുള്ളിക്കാരത്തി എന്നെ ഇങ്ങനെ കാണിച്ചും തന്നു, പിന്നെ വീഡിയോ ഇട്ട് കാണിച്ചു, ഈ കാപ്പി ഉണ്ടാക്കി എനിക്ക് തന്നു. അപ്പം നല്ല ടേസ്റ്റ്. അപ്പം ഞാൻ ഓർത്തെന്നാ ഇവിടെ വന്ന് വീഡിയോ ഇട്ടൊന്ന് ഒന്ന് ശരിയായിട്ടൊന്ന് ഉണ്ടാക്കി ആദ്യം നോക്കാമെന്ന് ഓർത്തു. അപ്പം ഞാൻ ആദ്യം കുറച്ച് കുരു അങ്ങനെ ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ്. അപ്പം നിങ്ങളെയും കാണിക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഇഷ്ടമുള്ളവരിത് ചെയ്യുക. പലരും പല അഭിപ്രായക്കാരാണല്ലോ, അതല്ല അങ്ങനല്ല ഇതിങ്ങനെയാന്ന് പറയും. അപ്പം ഇഷ്ടമുള്ളവരിത് ചെയ്ത് നോക്കുക, പരീക്ഷിക്കുക. അടിപൊളി കാപ്പിപ്പൊടിയാണ്. അപ്പം ഞാൻ എൻ്റെ കാപ്പി തിളച്ചു. കുറച്ച് നേരം ഒന്ന് തിളയ്ക്കണം നല്ലത് കേട്ടോ. ചൂടായ ഉടനെ ഇങ്ങനെ നമ്മൾ എടുക്കല്ലേ, കുറച്ച് നേരം ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ അതൊന്ന് ഇറങ്ങോട്ടെ. എന്നാ കളറാന്ന് നോക്കിക്കേ, നമ്മുടെ കാപ്പിപ്പൊടിയൊക്കെ അങ്ങ് മാറി നിൽക്കും. കാപ്പിക്കുരുവിനൊക്കെ എന്താ വില, അയ്യോ. ഓക്കെ, അപ്പം ഞാനിത് കുടിക്കട്ടെ, വേറെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ലൈക്ക് ചെയ്യണേ, അഭിപ്രായം പറയണേ. ഓക്കേ.